ഇവിടെ ബ്ലോഗർമാർ വന്ന് കുറെ പരസ്യം എടുക്കലില്ലേ?
ഉണ്ട്.
ഞാനും ബ്ലോഗറാണ്.
അത് ശരി, മൂപ്പരാണ് അതിന്റെ ആള് കേട്ടോ.
ഞാനൊരു ബ്ലോഗറാണ്. ഞങ്ങളെ കടയുടെ പരസ്യം എടുക്കാൻ വേണ്ടി വന്നാണ്.
വീഡിയോ ഒക്കെ ചെയ്യലുണ്ടോ?
വീഡിയോ ഒക്കെ ചെയ്യും. 30 ലൈക്ക് 20 ലൈക്കിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്.
വീഡിയോ ചെയ്യണുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
ഞാൻ കൊടുത്ത ലൈക്കൊക്കെ വെച്ച് തിരിച്ചിട്ടാണെങ്കിലേ എന്റെ ഓരോ വീഡിയോസിനും 10-2000 ലൈക്ക് ഉണ്ടായി.
അപ്പുറത്തെ നാസർഫ് ഓനെ പോയി കണ്ടോ.
ഓക്കെ, റെഡി അല്ലേ?
കെഎംടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഹൈ ക്വാളിറ്റി സാധനങ്ങളും വെറൈറ്റി കളക്ഷനുമാണ്. ഈ കാര്യങ്ങളാണ് വീഡിയോയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്.
അത്രേ ഉള്ളൂ. അതിലും വലിയ കാര്യമാണ് ഞാൻ ചെയ്തത്. അപ്പൊ തുടങ്ങലേതാ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് KMT-യിലാണ്.
ഇതെന്തെങ്ങനെ?
ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ്.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ സ്റ്റൈലൊന്നും വേണ്ട, നോർമൽ ആയിട്ട് പറഞ്ഞാൽ മതി.
നോർമലൊക്കെ ആയിട്ട് ആര് കാണാനാണ് വീഡിയോ? ശരി, അല്ല എങ്ങനെ ഇപ്പൊ തുടങ്ങണ്ടേ?
High quality branded tiles, bathroom ടൈൽസിന്റെ 100-ൽ പരം മോക്കപ്പുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞത് ആദ്യം വീഡിയോ തുടങ്ങാം.
ഇത്രേ ഉള്ളൂ. എന്നാ തുടങ്ങാം. ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്താണ്.
അല്ല, ആരെങ്കിലും പറഞ്ഞിട്ടു സത്യത്തിൽ ബ്ലോഗർ തന്നെയാണോ?
അത് ശരി, നിങ്ങൾക്ക് വെറൈറ്റി സാധനങ്ങളാ വേണ്ടേ? എന്നാ ക്യാമറ ഓൺ ആക്കിക്ക. ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണ KMT-യിലാണ്.
വെറുതെ അല്ല എനിക്ക് 20-30 ലൈക്ക് കിട്ടിയായി. കേട്ടോ.
പിന്നെ വീഡിയോ ശരിയാവാത്തത് ഇന്റെ കുറ്റൊന്നുമല്ല, ക്യാമറമാന്റെ കജ്ജിന് ചെറിയൊരു പറഞ്ഞു.
പെരിന്തൽമണ്ണന്റെ മണ്ണിൽ പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള KMT tile ഷോപ്പിന്റെ ഒരു പ്രത്യേകതകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളെ മുന്നിൽ പറയുന്നത്. ഹൈ ക്വാളിറ്റി ബ്രാൻഡുകളുടെ വ്യത്യസ്തമായ യുണീക്ക് ഡിസൈനുകളുടെ ടൈൽസിന്റെ ഒരു ലോകം തന്നെ കാണുന്ന ഇങ്ങോട്ട് പോരണം. അതുപോലെ തന്നെ 10 വർഷം വാറന്റിയുള്ള കിച്ചൺ ടോപ്സിന് പറ്റിയ പോട്ട്സ്. എടുത്തു പറയേണ്ട ഒന്നാണ് സാനിറ്ററി ഐറ്റംസ്. ബാത്റൂം ഡിസൈനിന്റെ വെറൈറ്റി മോക്കപ്പുകൾ കാണുന്ന ഇവിടെ തന്നെ വരണം. അതുപോലെ തന്നെ wash base, water heater, closet, ക്ലൗഡുകൾ തുടങ്ങിയ എല്ലാ കളക്ഷൻസിനും EMI സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ KMTന്റെ കൂടുതൽ കളക്ഷൻസ് അറിയാൻ വേണ്ടിയിട്ട് ഓലെ പേജ് ഇതിൽ കൊളാബ് ചെയ്തിട്ടുണ്ട്. നേരെ പേജ് പോവാം. KMT tile ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പൊന്നിയാകുറിശി.